കർണാടകയിലെ ബി എസ് സി നഴ്സിംഗ് എൻട്രൻസ് പരീക്ഷ എഴുതാൻ പോകുന്ന കേരളത്തിൽ നിന്നുള്ള എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേ, ഒരു കാര്യം പറയാം. നമസ്കാരം, ഞാൻ എം കെ തോമസ്. കർണാടകയിലെ പരീക്ഷ, ബി എസ് സി നഴ്സിംഗ് അഡ്മിഷനുള്ള പരീക്ഷ നിങ്ങൾ എഴുതാൻ തുടങ്ങും. അതിനുള്ള അപേക്ഷ സമർപ്പിക്കേണ്ട ഓൺലൈൻ പോർട്ടലൊക്കെ ഓപ്പണായി നിങ്ങൾ ഓരോരുത്തരും ഇങ്ങനെ ആ, അപേക്ഷകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. അന്നേരമാണ് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പരീക്ഷയുടെ തീയതി ഏപ്രിൽ പതിനാറ്, പതിനേഴ്. പതിനേഴാം തീയതി എന്താണ്? ക്രിസ്ത്യാനികളുടെ ആ, വിശ്വസിക്കുന്ന യേശുക്രിസ്തുവിന്റെ കുരിശാരോഹണം സംബന്ധിച്ചുള്ള തലേ ദിവസത്തെ പെസഹ വ്യാഴാഴ്ചയാണ്. ഇത് ഓരോ ക്രിസ്ത്യാനിക്കും വിലപ്പെട്ട ഒരു ദിവസമാണ്. അത് കഴിഞ്ഞ് അടുത്ത ദിവസം ദുഃഖവെള്ളി, പിന്നെ ഈസ്റ്റർ എന്നിങ്ങനെയൊക്കെയാണ്. ഇപ്പൊ നിങ്ങൾക്ക് അറിയാമല്ലോ. ഈ പതിനേഴാം തീയതി പരീക്ഷ നടത്തുന്നതുകൊണ്ട് കേരള സമൂഹത്തിലുള്ള ആർക്കെങ്കിലുമൊക്കെ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ബുദ്ധിമുട്ടുണ്ടോ? അതാണ് എൻ്റെ ചോദ്യം. ഇത് ഒന്ന് പരീക്ഷ മാറ്റി വെക്കാനായിട്ട് ഒരു ശ്രമം നടത്തണോ? നമ്മൾ ഒരുപാട് കഴിഞ്ഞ കൊല്ലങ്ങളൊക്കെ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ശ്രമിച്ച് ശ്രമിച്ചും ആ, പ്രാബല്യത്തിൽ കൊണ്ടുവന്നവരാണ്. ആ, ബുദ്ധിമുട്ട് നേരിടുന്ന കേരള സമൂഹം ഒന്നിച്ച് ഇതിന് താഴെ ഒരു കമന്റ് പറഞ്ഞേ, നമുക്ക് വേണ്ട രീതിയിൽ നമുക്ക് അതിനുള്ള സംവിധാനങ്ങൾ ശ്രമിക്കാം. ഉറപ്പ് തരാൻ പറ്റത്തില്ല, ശ്രമിക്കാം. ശ്രമിച്ച് എല്ലാവരും കൂടെ ഒത്തുപിടിച്ചാൽ ശ്രമിച്ചു നമുക്ക് സാധിക്കാവുന്ന കാര്യമുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ പോയി പെസഹ വ്യാഴാഴ്ച പരീക്ഷ എഴുതുക, വേറൊന്നും പറയാനില്ല. നമുക്ക് ഇതിനെപ്പറ്റി ഒന്നുകൂടെ സംയുക്തമായിട്ടൊന്ന് കൂടിയും കൂടെ കൂടിയാലോചിക്കാം. എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ കോട്ടയം പരിസരത്ത്, കോട്ടയം, ആ, ഇടുക്കി, പത്തനംതിട്ട അടുത്ത പരിസരത്തുള്ള രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ആ സമയം ക്രമീകരിച്ച് ഫെബ്രുവരി ഒന്നാം തീയതി നടത്തുന്ന സെമിനാറിൽ ഉച്ച ഒന്നാം തീയതി ഉച്ചയ്ക്ക് ശേഷം രണ്ടു മണിക്ക് നടന്ന സെമിനാറിൽ പങ്കെടുത്താൽ നമുക്കൊന്ന് കൂടി ആലോചിച്ച് അതിൻ്റെ ഒരു നമുക്കൊരു സംവിധാനത്തിലേക്ക് എത്താനുള്ള സംവിധാനം നമുക്ക് ശ്രമിക്കാം. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ ക്രിസ്ത്യൻ മത മത മതവിഭാഗത്തിൽപ്പെട്ട എല്ലാവരും സെമിനാറിലേക്ക് ഒന്ന് വരിക. സെമിനാറിൽ വരുന്ന ഇതും ഇതിനെപ്പറ്റി സംസാരിക്കാം. ബാക്കി അന്ന് പറയുന്ന എൻട്രൻസിനെ പറ്റിയുള്ള ഒരുപാട് കാര്യങ്ങളും നമുക്ക് കേൾക്കാം. എല്ലാവരെയും ഫെബ്രുവരി ഒന്നാം തീയതി കോട്ടയം വൈ എം സി ഹാളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.